വില കല്ലുകൊണ്ട് അടയാളപ്പെടുത്തുകയാണ് ഗുരുവായൂരിലെ തെരുവിന്റെ സന്തതികൾ സൗജന്യ ഉച്ചഭക്ഷണത്തിന് വരി നിൽക്കുന്നതിനു പകരമാണ് കല്ലുകൾ നിരത്തിയുള്ള ഈ അടയാളപ്പെടുത്തൽ ഗുരുവായൂർ ഹെൽത്ത് കെയർ ആൻഡ് സോഷ്യൽ വെൽഫെയർ അസോസിയേഷൻ രണ്ടു വർഷത്തിലധികമായി ദിവസവും മുപ്പത് പേർക്ക് സൗജന്യമായി ഉച്ചഭക്ഷണം നൽകുന്നുണ്ട് ഇതിനായി കൈരളി ജംഗ്ഷനിൽ പ്രത്യേക ബോക്സും സ്ഥാപിച്ചിട്ടുണ്ട് നൂറ്റിനാല് അംഗങ്ങളാണ് അസോസിയേഷനിലുള്ളത് അംഗങ്ങളുടെ കുടുംബത്തിലെ ആരുടെയെങ്കിലും പിറന്നാളോ ഓർമ്മദിനമോ വന്നാൽ അവരുടെ വകയാണ് പൊതിച്ചോറ് നൽകുന്നത് പ്രവാസി കൂടിയായ ക്ലബ് അംഗം ജോസഫ് ബാബു ആണ് ആശയം മുന്നോട്ട് വെച്ചത് ഭാരവാഹികളും മറ്റംഗങ്ങളും മറിച്ചൊന്നും ആലോചിക്കാതെ സമ്മതം മൂളി പിന്നെ ഒട്ടും താമസിച്ചില്ല ജീവകാരുണ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ നൽകി തുടങ്ങി പിന്നീടുള്ള ഒരു ദിവസവും പോലും മുടങ്ങാതെ ഉച്ചഭക്ഷണം കൊടുത്തുവരുന്നുണ്ട് കുടുംബശ്രീയുടെ ജനകീയ ഹോട്ടലിൽ നിന്നാണ് ദിവസവും ഭക്ഷണം കൊണ്ടുവരുന്നത് രാവിലെ പതിനൊന്നിനും പതിനൊന്ന് മുപ്പതിനും ഇടയിൽ കൃത്യമായി ബോക്സിൽ മുപ്പത് കൊണ്ടുവന്നു കൊണ്ടുവന്നുവെക്കും കൃത്യം പതിനൊന്ന് മുപ്പതിന് അസോസിയേഷൻ ഭാരവാഹികളെത്തി പൊതിച്ചോർ എടുത്ത് ആവശ്യക്കാർക്ക് നൽകുകയാണ് ചെയ്യുന്നത് ഉച്ചഭക്ഷണത്തിനായി മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ ആവശ്യക്കാർ സ്ഥലത്ത് തമ്പടിച്ചിരിക്കും ആദ്യമെത്തുന്നവർ ഒരു കല്ലെടുത്ത് ബോക്സിനടുത്ത് വയ്ക്കും പിന്നീട് വരുന്നവരും ഈ പാത പിന്തുടരും സ്ഥാനമുറപ്പിച്ചാൽ സമീപത്തുള്ള കടവരാന്തകളിൽ ഊഴം കാത്തിരിക്കുകയാണ് പതിവ് മഴയിൽ നിന്നും വെയിലിൽ നിന്നും രക്ഷ നേടുന്നതിനാണ് ഈ കല്ല് നിരത്തൽ ഭൂരിഭാഗവും പ്രായമായവരാണ് ഭക്ഷണത്തിനായി എത്തുന്നത് സ്ത്രീകളും കൂട്ടത്തിലുണ്ട് ജാതിമതി ഭേദമന്യുള്ളവരുടെ വിശപ്പകറ്റാൻ ഈ പദ്ധതി പ്രയോജനകരമാണെന്ന് ഹെൽത്ത് കെയർ പ്രസിഡന്റ് ആർ ജയകുമാർ പറഞ്ഞു ജീവകാരുണ്യ പദ്ധതിയുടെ ഭാഗമായിട്ട് ഏപ്രിൽ ഉച്ചയ്ക്ക് ഒരു പേരിൽ ഈ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട് പിന്നിട്ടിരിക്കുകയാണ് ആളുകൾക്കും കൊടുത്തു വളരെ ഉപകാരപ്രദമാണ് അവർക്കത് നഗരസഭയുടെ നിബന്ധനകൾ ഉൾക്കൊണ്ടാണ് മാലിന്യ നിർപാർജ്ജനം ചെയ്യുന്നത് നൂറുകണക്കിന് പേരാണ് ക്ഷേത്ര നഗരിയിൽ തെരുവിൽ കഴിയുന്നത് ഭൂരിഭാഗം പേർക്കും ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രസാദ ഊട്ടാണ് ആശ്രയം എന്നാൽ മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ടി വരുന്നതിനാലാണ് അവശരായവർ ഹെൽത്ത് കെയറിൽ എത്തുന്നത് രാവിലെ ഒരു ഗ്ലാസ് ചായ മാത്രം കുടിച്ചാണ് ഇവർ ഉച്ചഭക്ഷണത്തിന് വരി നിൽക്കുന്നത് രാത്രിയിൽ പലപ്പോഴും പട്ടിണിയായിരിക്കും സുമനസ്സുകൾ കനിഞ്ഞാൽ രാത്രിയിലെ പട്ടിണിയും അകറ്റാൻ കഴിയുമെന്നാണ് ഇവർ പറയുന്നത് ടി സി വി ന്യൂസ് ഗുരുവായൂർ